Vishwasi വിശ്വാസിനികളെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ, ഒരു വിശ്വാസിയുടെ ജീവിതം എന്നുള്ളത് നിരന്തരമായി കൊണ്ടുള്ള പരീക്ഷണങ്ങൾക്കൊടുവിലുള്ള പരീക്ഷണങ്ങളിലൂടെയുള്ള ഒരു ജീവിതമാണ്. മരണം വരെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പല രൂപത്തിലുള്ള പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരിക്കും ഒരു വിശ്വാസിയുടെ ജീവിതം എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു കാര്യം ഞാൻ ആമുഖമായി ഓതി വച്ച വിശുദ്ധ ഖുർആനിലൊരു വചനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിന് മുൻപുള്ള ഒരുപാട് പ്രവാചകന്മാരും ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, യഥാർത്ഥ ആദർശം, യഥാർത്ഥ വിശ്വാസം പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ പല വിധത്തിലുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിലാണ് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. വെറുതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം എന്നുള്ളത് ഒരിക്കലും നമ്മൾ മോഹിക്കാൻ പാടുള്ള പാടില്ല. അള്ളാഹ് പറയാണ്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു പോകുന്നുണ്ടോ? വെറുതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു പോകുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കടന്നു വന്നിട്ടുള്ള ഒരു സമൂഹം, ഒരു ജനത, അവർ അഭിമുഖീകരിച്ച, അവർ നേരിട്ട, അവർ അനുഭവിച്ച പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അതൊന്നും നിങ്ങൾക്കില്ലാതെ നിങ്ങൾ സ്വർഗത്തിൽ വെറുതെ അങ്ങ് പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായിട്ടുള്ള നമ്മളോടൊക്കെ ചോദിക്കുകയാണ്. എന്താണ് അവർക്ക് അവർ നേരിട്ട പരീക്ഷണങ്ങൾ? മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാ, ഒരുപാട് പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ അവർ അനുഭവിച്ചു. വസുൽസിലു, അവർ വല്ലാതെ വിറകൊണ്ടു, പ്രകമ്പനമുണ്ടായി. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ കൂടെയുള്ള പ്രവാചകനിൽ വിശ്വസിച്ച വിശ്വാസികളായിട്ടുള്ള ആളുകൾ ചോദിച്ചു. അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ അവസാനം ഗത്യന്തരമില്ലാതെ സഹിക്കവയ്യാതെ അവർ ചോദിക്കുകയാണ്, മതാ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവുക? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അള്ളാഹ് പറയാണ്, അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിൻ്റെ സഹായം എന്നുള്ളത് അത് വളരെ അടുത്ത് തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ജീവിച്ചു തീർക്കുന്ന ഓരോ നിമിഷങ്ങളിലും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയരായേക്കാം. പല രൂപത്തിലുള്ള നമുക്കറിയാത്ത തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയരായേക്കാം. ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടേക്കാം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിൽ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അവരുടെ തഫ്സീറുകൾ രേഖപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്, ഒരു ചരിത്രം. മഹാനായ സഹാബി ഹബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രവാചക ആ ഒരു ദഅവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിമായതിൻ്റെ പേരിൽ, വിശ്വാസിയായതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയനായിട്ടുള്ള ഒരു മഹാനായ സഹാബിയായിരുന്നു ഹബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് കടന്നു വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ തണലിലെ ഒരു കറുത്ത വിരിപ്പ് വിരിച്ചുകൊണ്ട് പ്രവാചകൻ വിശ്രമിക്കുകയായിരുന്നു. പ്രവാചകൻ വിശ്രമിക്കുന്ന സമയത്ത് മഹാനായ സഹാബി വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉല്ലാഹ ലനാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകരെ, അലാ തദ്ഉല്ലാഹ ലനാ, താങ്കൾ കാണുന്നില്ലേ ഒരുപാട് പീഡനങ്ങളാണ് ഞങ്ങൾ നമ്മൾ നേരിടുന്നത്, ഒരുപാട് പ്രയാസങ്ങളാണ് പ്രവാചകരെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അലാ തദ്ഉല്ലാഹ ലനാ, ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ മാറുവാൻ, ഒന്ന് രക്ഷ ലഭിക്കുവാൻ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുവാൻ, അലാ തദ്ഉല്ലാഹ ലനാ, അള്ളാഹുവിന്റെ പ്രവാചകരെ നമുക്ക് വേണ്ടി പ്രവാചകരെ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ സഹാബി ആവശ്യപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ വളരെ മൂല്യവത്തായിട്ടുള്ള പ്രാധാന്യമർഹിക്കുന്ന മറുപടിയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് മുമ്പ് കടന്നുപോയിട്ടുള്ളൊരു ജനതയുണ്ട്, അള്ളാഹുവിൽ വിശ്വസിച്ച, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച, അതിനുവേണ്ടി പ്രയത്നിച്ച, അതിനുവേണ്ടി ജീവിതം കൊടുത്ത ഒരുപാട് മുൻഗാമികൾ നമുക്ക് മുമ്പ് കടന്നുപോയിട്ടുണ്ട്. അവർ നേരിട്ട പ്രയാസങ്ങള്, അവർ അഭിമുഖീകരിച്ച ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാ മഹാന്മാരായിട്ടുള്ള സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണത്? ഫയുജ്അലു ഫീ കാന الرجل في من قبلكم يحفر له في الأرض فيجعل في فيجاء بالمنشار فيوضع على رأسه فيشق باثنين. മുമ്പ് കടന്നുപോയിട്ടുള്ള ഒരുപാട് ആളുകൾ ഭൂമിയിൽ കുഴി കുഴിക്കും, ഭൂമിയിൽ വലിയ കുഴികൾ കുഴിക്കും. എന്നിട്ട് ആ കുഴിയിലേക്ക് അവരെ കൊണ്ടുവരും. എന്നിട്ട് ആ കുഴിയിലിട്ട് അവരുടെ തലയിൽ വാള് വെക്കും. ഒരു കുഴി കുഴിച്ചുകൊണ്ട് ആ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ആ കുഴിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ തലയിൽ വാള് വെക്കും. ആ വാളുകൊണ്ട് അവരുടെ തലകളെ രണ്ടായി പിളർത്തും. ഇത്രയും പ്രയാസങ്ങൾ നമുക്കുമ്പ് കടന്നുപോയിട്ടുള്ള ഒരു സമൂഹം, ഒരു ജനവിഭാഗം അവർ നേരിട്ടിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സഹാബി ഹബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിനോട് മറുപടി നൽകുകയാണ്. വിശ്വാസികളെ, ഇന്ന് നമ്മൾ പരി നേരിട്ട് കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് ഇന്ന് പല വിധത്തിലുള്ള പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണം, നമ്മളൊക്കെ വളരെ സങ്കടത്തോടുകൂടി കാണുന്ന പെരുന്നാളിന്റെ ദിവസങ്ങളിലും നമ്മളൊക്കെ നല്ല സുന്ദരമായിട്ട് നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ നല്ല അത്താഴവും നല്ല നോമ്പ് തുറയും ഒക്കെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ അല്പം വെള്ളം കിട്ടുമെന്ന് അന്വേഷിച്ചുകൊണ്ട് പരക്കം പായുന്ന ഫലസ്തീനിലുള്ള ഒരുപാട് പിഞ്ചു മക്കളടങ്ങുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർ ഒരുപാട് പ്രയാസങ്ങൾ അവർ ജീവിതത്തിൽ അനുഭവിച്ചു, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവർ താമസിക്കുന്ന വീടുകളിൽ, അവർ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യത്തിന്റെ ദുർനടപ്പുകാരികളായിട്ടുള്ള ഭരണാധികാരികൾ അവരുടെ വീടുകളിൽ ബോംബിടുകയാണ്, മിസൈലുകൾ വർഷിക്കുകയാണ്. അവരുടെ വീട്ടിൽ നിന്നും കിടക്കുന്ന റൂമിൽ നിന്നും പൊന്തി അവർ ഉയർച്ചയിലേക്ക് പാറിക്കൊണ്ട് അവർ താഴേക്ക് വീണുന്ന വീഴുന്ന അവസ്ഥ നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അത്രയും പ്രയാസങ്ങൾ ഇന്ന് ഫലസ്തീനിലുള്ള ഫലസ്തീനിലുള്ള ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യ പോലുള്ള പല സംസ്ഥാനങ്ങളിലും വിശ്വാസികളായിട്ടുള്ള ആളുകളെ, മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളെ അത്രയും പ്രയാസത്തോടു കൂടിയാണ് അവരുടെ ജീവിതം അവർ നയിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു ചോദിക്കുകയാണ്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, ഇത്രയുമൊക്കെ പ്രയാസങ്ങൾ സഹിക്കാതെ, ഇത്രയുമൊക്കെ പരീക്ഷണങ്ങൾ നേരിടാതെ സ്വർഗത്തിലേക്ക് വെറുതെ കടക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു പോകുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു വിചാരം നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്. ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടുള്ള വ്യക്തി വ്യക്തികളാണ് പ്രവാചകന്മാർ. മഹാനായ സഹാബി സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അയ്യുന്നാസി അശദ്ദു ബലാഅ, ജീവിതത്തിലെ ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി അൽ അംബിയാ, അത് പ്രവാചകന്മാരാണ്. സുമ്മൽ അംസലു.
ഫൽ അംസൽ, അവർക്ക് ശേഷം കടന്നു വന്നിട്ടുള്ള സ്വാലിഹുകളായ മുഅ്മിനുകളായിട്ടുള്ള ആളുകളാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സഹാബിയോട് മറുപടി പറയുകയാണ്. വിശ്വാസികളെ, നമ്മളൊക്കെ വിശ്വാസികളാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും എന്നുള്ളതാണ്. ഫയുബ്തല റജുലു അലാ ഹസ്ബി ദീനി, ഒരു മനുഷ്യന് അവന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അവൻ അവന്റെ ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫഇൻ കാന ഫീ ദീനിഹി സ്വൽബൻ ഇഷ്തദ്ദ ബലാഉ, തന്റെ ദീനിലെ തന്റെ മതത്തിലെ അവൻ അങ്ങേയറ്റം ശക്തിയുള്ള വിശ്വാസത്തിനുടമയാണ് എങ്കിൽ, അവന്റെ ഹൃദയത്തിലെ നല്ല കരുത്തുറ്റ ശക്തിയുള്ള വിശ്വാസമുണ്ട് എങ്കിൽ ഇഷ്തദ്ദ ബലാഉ, അവന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും കഠിനമായിരിക്കും, പരീക്ഷണങ്ങളും അവന് വലിയ തോതിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വഇൻ കാന ഫീ ദീനിഹി റിഖത്തുൻ ഇബ്തുലി അലാ ഹസ്ബി ദീനി, ഇനി ഒരാളുടെ വിശ്വാസം അത് വളരെ കുറച്ചാണ്, വലിയ ശക്തിയുള്ള വിശ്വാസമല്ല, അവന്റെ വിശ്വാസത്തിൽ ദുർബലതയുണ്ട്, അവന്റെ വിശ്വാസത്തിനനുസരിച്ചും അവൻ പരീക്ഷിക്കപ്പെടും അവന്റെ മതത്തിലെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിക്ക് അവൻ നേരിടുന്ന പരീക്ഷണങ്ങളിലൂടെ ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ഫമാ യബ്റഹുൽ ബലാഉ ബിൽ അബ്ദി ഹത്താ യത്റുകഹു യംശി അലൽ അർളി മാ അലൈഹി ഖതീഅ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണം എന്ന് ഭവിച്ചാൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വല്ല പ്രയാസങ്ങളോ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഒരു പരീക്ഷണം വരികയാണ് എങ്കിൽ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല സംഭവിക്കുന്നത്, മറിച്ച് അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകളെ അള്ളാഹു ധാരാളമായി കൊണ്ട് ദുനിയാവിൽ പരീക്ഷിക്കുമെന്നുള്ളതാണ്. മാത്രവുമല്ല, ആ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നതിലൂടെ ചെയ്തു പോയിട്ടുള്ള അവൻ്റെ പാപങ്ങളെല്ലാം ആ പരീക്ഷണത്തിലൂടെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ, ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണത്. ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം, മറ്റാർക്കും അതുമില്ല, മറ്റാർക്കും അത് ലഭിക്കുകയില്ല. ഒരു വിശ്വാസി അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ വല്ല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നതായാൽ അവൻ്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പാപങ്ങളെല്ലാം ആ പരീക്ഷണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും. നമ്മൾ ക്ഷമിക്കുകയാണ് എങ്കിൽ, ക്ഷമ ഏറ്റവും വലിയൊരു ആയുധമാണ് വിശ്വാസിയുടെ. എല്ലാവർക്കും ക്ഷമിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ പല ഭാഗങ്ങളിലായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ ക്ഷമിച്ചു കൊള്ളുക, നിങ്ങൾ ക്ഷമിച്ചു കൊള്ളുക, നിങ്ങൾ ക്ഷമയുള്ള ആളുകളായി തീരുക എന്ന് വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാൽ ഇത് എല്ലാം എൻ്റെ റബ്ബിൽ നിന്നുള്ളതാണ്, എല്ലാം എൻ്റെ റബ്ബ് എനിക്ക് നൽകിയതാണ്. എന്ത് പ്രയാസങ്ങളാവട്ടെ, രോഗമാകട്ടെ, ഏത് രൂപത്തിലുള്ള പ്രയാസങ്ങളും പരീക്ഷണങ്ങളുമാകട്ടെ, ലോകത്തിൻ്റെ രക്ഷിതാവായ എന്നെ സൃഷ്ടിച്ചിട്ടുള്ള, എനിക്ക് റിസ്ഖ് നൽകുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ നിയന്ത്രിക്കുന്ന, എന്നോട് അങ്ങേയറ്റം സ്നേഹവും വാത്സല്യവും അനുകമ്പയും കാരുണ്യവുമുള്ള എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള പരീക്ഷണമാണ്. ഇതിൽ ഞാൻ ക്ഷമ കൈകൊള്ളുകയാണ് എങ്കിൽ എൻ്റെ പാപങ്ങളെല്ലാം എനിക്ക് എൻ്റെ റബ്ബ് പുറത്തു തരും എന്നുള്ള ഒരു ചിന്ത വിശ്വാസികളെ നമ്മുടെ മനസ്സിൽ ഓരോ പ്രയാസങ്ങളുടെയും പരീക്ഷണത്തിൻ്റെയും ഘട്ടങ്ങളിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. മാത്രവുമല്ല, പല വിധത്തിൽ അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ട് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. വൽ ജൂഅ്, വിശപ്പ് കൊണ്ട് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നമ്മുടെ സമ്പത്തിലെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടുകൊണ്ട് കുറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫലവിഭവങ്ങളിൽ കുറവ് വരുത്തിക്കൊണ്ടത് നമ്മളെ പരീക്ഷിക്കും. പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും എന്നുള്ളതാണ്. നമ്മുടെ ഉമ്മ മരണപ്പെട്ടേക്കാം, നമ്മുടെ വാപ്പ മരണപ്പെട്ടേക്കാം, ഭാര്യ മരണപ്പെട്ടേക്കാം, ഭർത്താവ് മരണപ്പെട്ടേക്കാം, ചെറുപ്രായത്തിൽ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടേക്കാം. പല രൂപത്തിലുള്ള പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നൽകിയേക്കാം. പക്ഷേ ആ സമയങ്ങളിലെല്ലാം ക്ഷമ കൈകൊള്ളുക എന്നുള്ളതാണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് എന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രവുമല്ല, നമ്മൾ വിശ്വാസികളാണ് എങ്കിൽ, നമ്മുടെ മനസ്സിൽ ഹൃദയത്തിലെ വിശ്വാസമുണ്ട് എങ്കിൽ അള്ളാഹ് പറഞ്ഞത് വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ നിരാശരാവേണ്ട, ഒരിക്കലും നിങ്ങൾ ദുഃഖിക്കേണ്ട, വ്യസനിക്കേണ്ട. വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉത്തമരായിട്ടുള്ള ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണ് എങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടോ? അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? നിങ്ങളുടെ വിശ്വാസത്തിന് നിങ്ങൾ കരുത്തുണ്ടോ, ശക്തിയുണ്ടോ? വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ എന്ന് വിശുദ്ധ ഖുർആനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ, വിശ്വാസം എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഏത് പരീക്ഷണങ്ങൾക്കിടയിലും ഏത് പ്രയാസങ്ങൾക്കിടയിലും ഏത് മാറാ രോഗങ്ങൾക്കിടയിലും എന്ത് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുമ്പോഴും ഒരിക്കലും വിശ്വാസത്തെ കൈവിട്ട് കളയുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. വിശ്വാസം അത് ഏറ്റവും വലിയ കാര്യമാണ്. അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഓരോ പ്രയാസങ്ങളും നമുക്ക് നൽകുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയുവാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുന്നത് എന്ന് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കുക. മാത്രവുമല്ല, ജീവിതത്തിൽ നമ്മൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുത്തുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ, ആക്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അക്രമകാരികളായിട്ടുള്ള, അത് ഏത് കാലത്താകട്ടെ ഏത് ദേശത്താകട്ടെ, അക്രമകാരികളായിട്ടുള്ള ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിച്ചു പോകേണ്ട. മറിച്ച് ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, ഒരു പ്രത്യേക ദിവസത്തേക്ക് വേണ്ടി, അന്ത്യനാളിലേക്ക് വേണ്ടി അള്ളാഹു അവരെ മാറ്റിവെച്ചിരിക്കുകയാണ്. അവരുടെ ഖബറിടത്തിൽ നിന്നും അവർ ഉയർന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് തശ്ഖസു ഫീഹിൽ അബ്സാർ, അവരുടെ കണ്ണുകൾ വല്ലാതെ തുറിച്ചു നോക്കും. ആ അന്ത്യനാളിന്റെ ആ ഭയത്തെ, ആ ഒരു അവസ്ഥയെ, ആ ഒരു കാഴ്ചയെ അവർ നേരിട്ട് കാണുമ്പോൾ അവരുടെ കണ്ണുകൾ അവർ ആകാശത്തേക്ക് തുറിച്ചു നോക്കും. അവർ വല്ലാതെ ഭയപ്പെട്ട് പേടിച്ചുകൊണ്ടായിരിക്കും അവരുടെ ഖബറിടത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, മഹ്ശറയിലേക്ക് കടന്നു വരിക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, എന്ത് പ്രയാസങ്ങൾ നേരിട്ടാലും എല്ലാം റബ്ബ് കാണുന്നുണ്ട്. വലാ തഹ്സബന്ന അല്ലാഹു ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ, അക്രമകര അക്രമകാരികളായിട്ടുള്ള ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, റബ്ബി എല്ലാം കേൾക്കുന്നുണ്ട്, റബ്ബി എല്ലാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, എന്ത് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും നമ്മൾ കൈക്കൊള്ളേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത് അത് ക്ഷമ എന്നുള്ളതാണ്. മാത്രവുമല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രക്ഷ നൽകും, നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഴുവൻ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ നമ്മുടെ മക്കൾ അവരുടെ വെക്കേഷൻ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഏതൊരു മാതാവും പിതാവും വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മക്കളെ നല്ല രൂപത്തിൽ വളർത്തുക എന്നുള്ളത് ഇസ്ലാമികപരമായിട്ടുള്ള ചിട്ടകൾ അവർക്ക് നൽകുക എന്നുള്ളതും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും ഏറ്റവും വലിയൊരു കടമയാണ്, ബാധ്യതയാണ്. മക്കളുടെ കാര്യത്തിൽ ഓരോ മാതാപിതാക്കളും വളരെയേറെ ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഈ ഒരു സമൂഹം, ഈ ഒരു ജനറേഷൻ, ഈ ഒരു കാലഘട്ടം എന്നുള്ളത് അങ്ങേയറ്റം മോശകരമായിട്ടുള്ള തിന്മകളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള തിന്മകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ലഹരി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള വൃത്തികേടുകളും മ്ലേച്ഛതകളും അശ്ലീലതകളും തിന്മകളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. നമ്മൾ പത്രങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളും കാഴ്ചകളുമൊക്കെയാണ്. അതുകൊണ്ട് ഈ വെക്കേഷൻ സമയത്ത് നമ്മുടെ മക്കൾക്ക് അല്പം മതപരമായിട്ടുള്ള ചില വിജ്ഞാനങ്ങൾ നൽകുക എന്നുള്ളത് വളരെ മൂല്യവത്തായിട്ടുള്ളൊരു കാര്യമാണ്. മക്കളെ കൃത്യമായിട്ട് നമ്മൾ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക, ഏറ്റവും വലിയ കാര്യം അതാണ്. മക്കൾക്ക് ഒരുപാട് കളിക്കാനുള്ള സമയമുണ്ടാകും. ചില വീടുകളിൽ ചില മക്കൾ വൈകുന്നേരം കളിക്കാൻ പോയിട്ട് മഗ്‌രിബ് നമസ് മഗ്‌രിബിൻ്റെ ബാങ്കും കൊടുത്ത് നമസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ് എന്നിട്ടും വീട്ടിലേക്ക് കയറി വരാതെ ഗ്രൗണ്ടുകളിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ട് നമുക്കിടയിൽ. അപ്പോൾ ഓരോ മാതാവും പിതാവും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം അതാണ്. നമ്മുടെ മക്കൾ കൃത്യമായിട്ട് പള്ളിയിൽ വരുന്നുണ്ടോ? ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള സമയമുണ്ട്, അവർക്ക് അവധിയാണ്. അവരെ പള്ളിയിലേക്ക് പറഞ്ഞയക്കേണ്ടത് ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും ബാധ്യതയാണ്, കടമയാണ്. ആ കാര്യത്തിൽ അവർ വളരെയേറെ ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പറഞ്ഞ്, മുറു അസ്സബിയ്യ ബിസ്സലാത്തി ഇദാ ബലഗ സബ്അ സിനീൻ, നിങ്ങളുടെ മക്കൾക്ക് ഏഴ് വയസ്സായാൽ നിങ്ങൾ അവരെ നമസ്കരിക്കുവാൻ വേണ്ടി കൽപ്പിക്കുക. ഫഇദാ ബലഗ അശറ സിനീൻ ഫദ്രിബൂഹു അലൈഹ, പത്ത് വയസ്സായിട്ടും നമസ്കരിക്കുന്നില്ല എങ്കിൽ ഒരു അടി കൊടുത്ത് അവരോട് നമസ്കരിക്കുവാൻ വേണ്ടി നിങ്ങൾ പറയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത് അത് നമസ്കാരം, അത് നിർവഹിക്കുവാൻ വേണ്ടി കുട്ടികളോട് പറയുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നുണ്ട്. നമ്മളൊരു പെരുന്നാളിന് മാത്രം അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് മാത്രം കുട്ടികളെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതല്ല.
എല്ലാ ദിവസവും അഞ്ച് സമയം, അഞ്ച് വഖ്ത് പള്ളിയിൽ കൃത്യമായിട്ട് ജമാഅത്ത് നടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞയക്കണം. മഹാനായ ലുഖ്മാനുൽ ഹക്കീം തൻ്റെ മകന് നൽകിയ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒരു നല്ലൊരു ഉപദേശമാണ് യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അഖിമിസ്സലാഹ്, നീ നമസ്കാരം നിലനിർത്തുക. നമസ്കരിക്കുക എന്നല്ല പറഞ്ഞത്, നമസ്കാരം നിലനിർത്തുക. അഖിമിസ്സലാഹ്, നമസ്കാരം നിലനിർത്തുക. അത് എപ്പോഴും നമ്മ എപ്പോഴെങ്കിലും നമുക്ക് തോന്നുന്ന സമയത്ത് നിർവഹിക്കാനുള്ളതല്ല. അത് കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകൻ്റെ സഹാബാക്കളും നമ്മളെ പഠിപ്പിച്ചു തന്നതുപോലെ അത് കൃത്യമായിട്ട് നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത് അവരെ നമസ്കരിക്കുവാൻ വേണ്ടി ഈ അവധിക്കാലത്ത് അവരെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ വളരുന്നതിലൂടെ ആ നേട്ടം അതൊരു ഉമ്മാക്കും ഉപ്പാക്കും തന്നെയാണ്. മക്കൾ നല്ല അന്തരീക്ഷത്തിലൂടെ, ഇസ്ലാമികപരമായിട്ടുള്ള ചിട്ടയിലൂടെ, വിജ്ഞാനത്തിലൂടെ വളരുന്നതിലൂടെയുള്ള നേട്ടം അതവരുടെ ഉമ്മാക്കും ഉപ്പാക്കും തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ഈ ദുനിയാവിൽ വിട്ടേച്ചു പോകും. മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുള്ളൂ. ഒന്നേതാ? സ്വദഖ ജാരിയ, ജാരിയായിട്ടുള്ള സ്വദഖ. ഒന്ന് ഉപകാരപ്രദമായിട്ടുള്ള അറിവ്. മൂന്നാമതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹ്, തൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. ആ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ഉണ്ടാവണം എന്നുണ്ട് എങ്കിൽ ഓരോ മാതാവും പിതാവും അവർക്ക് ചെറുപ്പത്തിലെ മതപരമായിട്ടുള്ള ചിട്ടകൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലൂടെ പറയുന്നൊരു കാര്യം, സലഫുകളായിട്ടുള്ള ആളുകൾക്ക് ഒരു മകൻ വളർന്നാൽ, ഒരു കുട്ടി വളർന്നാൽ അവരാദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? വിശുദ്ധ ഖുർആൻ പഠിക്കുവാനുള്ള, അത് മനഃപ്പാഠമാക്കുവാനുള്ള അവസരം അവർക്ക് നൽകുമെന്നുള്ളതാണ്. അവരാദ്യം ചെയ്യുന്നൊരു കാര്യം വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ളത്, പഠിക്കുവാനുള്ളത്, മനസ്സിലാക്കുവാനുള്ള പ്രോത്സാഹനം തങ്ങളുടെ മക്കൾക്ക് നൽകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹദീസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അത് കേൾക്കുവാനും പഠിക്കുവാനും ആ മക്കളെ പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ, ആ രൂപത്തിലാണ് ഓരോ ഉമ്മയും ഉപ്പയും തങ്ങളുടെ മക്കളെ വളർത്തുന്നത് എങ്കിൽ ഫയസ്ബുതു ഫീ ഖൽബിഹി അൽ ഈമാൻ, അവരുടെ ഹൃദയത്തിലെ വിശ്വാസമുണ്ടാകും, അത് സ്ഥിരപ്പെടുമെന്ന് മഹാനായ പണ്ഡിതൻ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ മക്കളൊക്കെ വെക്കേഷനിലാണ്. അവർക്ക് ഒരുപക്ഷെ കുറച്ചു ദിവസങ്ങൾ പല സ്ഥലങ്ങളിലും മോറൽ ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്, അവധിക്കാല പഠന ക്യാമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മതപരമായിട്ടുള്ള വിജ്ഞാനങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. നമ്മൾ ആ സദസ്സുകളിലേക്ക്, ആ ക്ലാസ്സുകളിലേക്ക് നമ്മൾ അവരെ പറഞ്ഞയക്കുക എന്നുള്ളതാണ്.
ഭൗതികപരമായിട്ടുള്ള വിജ്ഞാനങ്ങൾ നൽകുന്നതിനേക്കാളേറെ മതപരമായിട്ടുള്ള വിജ്ഞാനം നമ്മുടെ മക്കൾക്ക് നൽകുക എന്നുള്ളത് നമ്മൾ വളരെയേറെ വളരെ ഗൗരവത്തോടുകൂടി പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹ് നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ. അള്ളാഹുവേ, ഒരുപാട് തിന്മകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഒരുപാട് അശ്ലീലതകൾ, തിന്മകൾ, പാപങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് റബ്ബേ. ആ പാപങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെ പ്രയാസങ്ങളെല്ലാം നീ അവർക്ക് ദൂരീകരിച്ച് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم دمر أعداءك وأعداء الدين. اللهم دمر أعداءك وأعداء الدين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.